ഒന്ന് കൊരിന്തോസ് ആറ് ഇരുപതിൽ വചനം പറയുന്നു, മക്കളെ, നമ്മൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്, വില കൊടുത്തു വാങ്ങപ്പെട്ടവരാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ വിലയുള്ളവരാണ്. ഞാൻ ചോദിക്കട്ടെ, എന്താണ് നമ്മുടെ വില? യേശുവിന്റെ രക്തത്തിന്റെ വില. ഇതാണ് എന്റെയും നിങ്ങളുടെയും വില. ഇതൊരു ആത്മാവ് മനസ്സിലാക്കണം. എന്നിട്ട് ചിലവരൊക്കെ കൗൺസിലിങ്ങിനും പ്രാർത്ഥിക്കാൻ വരുമ്പോ പറയാ, അച്ഛാ എന്റെ ജീവിതത്തിന് ഒരു അർത്ഥമില്ല. നിന്റെ ജീവിതത്തിന് അർത്ഥമില്ലായിരുന്നെങ്കിൽ സ്വന്തം പുത്രനെ ഭൂമിയിലേക്ക് അയച്ച് അവൻ അവസാനത്തുള്ളി രക്തവും ഈ ഭൂമിയിൽ വീഴുവോളം നിന്നെ അവൻ സ്നേഹിക്കണമായിരുന്നു. എന്റെ ജീവിതത്തിന് വിലയില്ല. കർത്താവ് പറഞ്ഞില്ലേ, നീ എനിക്ക് വിലപ്പെട്ടവനാ. ലോകത്തിന്റെ മുമ്പിൽ വിലപ്പെട്ടവളല്ലായിരിക്കും, സമൂഹത്തിന്റെ മുമ്പിൽ വിലയില്ലായിരിക്കും, അപ്പന്റെ മുമ്പിൽ, അമ്മയുടെ മുമ്പിൽ, കൂടപ്പിറപ്പിന്റെ മുമ്പിൽ, മക്കളുടെ മുമ്പിൽ നിനക്കൊരു വിലയില്ലായിരിക്കും. പക്ഷെ വചനം പറയുന്നു, മകളെ, മകനെ, നീ എനിക്ക് വിലപ്പെട്ടവനാണ്, നീ എനിക്ക് വിലപ്പെട്ടവളാണ്, നീ എനിക്ക് അമൂല്യനാണ്, നീ എനിക്ക് അമൂല്യയാണ്. നിന്റെ പേര് ഞാൻ എന്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഇതാണ് സ്നേഹം.